സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ ദേശീയപാതയുടെ പണികൾ എത്രത്തോളം എത്തി എന്നറിയാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. കണ്ണൂരിലോട്ട് നമ്മൾ എത്തിയിട്ടില്ല. കണ്ണൂർ മുഴപ്പിലങ്ങാട് ടു ചാല ബൈപ്പാസ് വരെയുള്ള കാഴ്ചകൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പം മലപ്പുറം ജില്ലയിൽ രണ്ട് റീച്ചിലും മത്സരിച്ചിട്ടാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുള്ള സുഹൃത്തുക്കളെ ഒന്നും കൂടി ഒന്ന് ക്ഷമിക്കൂ. ഒരു 2 ദിവസം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി കണ്ണൂർ കാഴ്ചകളൊക്കെ കാണാം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ചമ്രവട്ടം ജംഗ്ഷൻ, അതായത് പൊന്നാനി ഭാഗം മുതൽ അയിങ്കലം ഭാഗം വരെയുള്ള കാഴ്ചകളാണ്. CV junction ഈ ഭാഗത്ത് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവിടെയൊക്കെ CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ മേൽപ്പാലം വരുന്നത്, ഒരു എലിവേറ്റഡ് പാത വരുന്നത് ഈ ഒരു CV ജംഗ്ഷനിലാണ്, ചമ്രവട്ടം ജംഗ്ഷനിൽ. ഇവിടെ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 2 മാസത്തിൽ കൂടുതൽ, ഒരു 80 ദിവസത്തോളമായി നമ്മൾ ഈ ഭാഗത്ത് വീട് ചെയ്തിട്ട് ആ ഒരു 80 ദിവസം കൊണ്ട് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ 6 വരിയുടെ പണികൾ കഴിഞ്ഞതാണ്. അതിൽ 90% BC ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. വെളിയങ്കോട് എത്തുന്ന ആ ഒരു ഭാഗം, അല്ലെങ്കിൽ കനോലി കനാലിൻ്റെ ആ ഒരു ഭാഗം വരെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി 2-3 സ്ഥലത്ത് മാത്രമാണ് കണ്ട ഈ ഒരു ചമ്രവട്ടം ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇനി മണ്ണുട്ടി ഉയർത്താനുള്ളൂ. അപ്പോൾ ഈ ഒരു CV junction, അതായത് പൊന്നാനിയിൽ മാത്രമാണ് ജില്ലയിലെ ഏറ്റവും വലിയ മേൽപ്പാലം വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ 3 സ്പാനുള്ള ചെറിയൊരു മേൽപ്പാലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അങ്ങാടികളായിട്ടുള്ള സ്ഥലത്തൊന്നും മേൽപ്പാലമില്ലാതെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ മേൽപ്പാലമാണ് ചെറിയ അങ്ങാടികളൊക്കെ അല്ലെങ്കിൽ ചെറിയ ടൗണിലൊക്കെ കൊടുത്തിരുന്നത് എങ്കിൽ അങ്ങാടിയുടെ പഴമ നഷ്ടപ്പെടാതെ എന്നും അതേപോലെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ടോള് കൊടുത്തുകാണ്ട് ടൗസർ കാലിയാവും. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ മേൽപ്പാലം. ഈ ഒരു ആംഗിളിൽ, അതായത് ഇത്രയും ഉയർത്തിയപ്പോഴാണ് ഈ ഒരു മേൽപ്പാലം ഫുള്ളായിട്ട് നമ്മളെ ഫ്രെയിമിൽ കുടുങ്ങിയത്. ഇത്രയും വലിയൊരു മേൽപ്പാലാണ്. മേൽപ്പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിക്കാന്നുണ്ടെങ്കിൽ ബീസ് ചെയ്യുന്ന പണികൾ ഉടനെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഒരു സൈഡിൽ, അതായത് ഈ ഒരു മേൽപ്പാലത്തിൻ്റെ ഒരു സൈഡിൽ CTSBയുടെ പണി കഴിഞ്ഞ് വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കനോലി കനാൽ, അയിങ്കലം മുതൽ കനോലി കനാലിൻ്റെ ആ ഭാഗം വരെ ഒരു സ്ഥലത്ത് മാത്രമാണ് പണി ബാക്കിയുള്ളൂ. ആ സ്ഥലം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തെ പണികളും 90% കഴിഞ്ഞു. BC ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞു. ലൈറ്റ് വെക്കുന്ന പണികളും കഴിഞ്ഞു. പിന്നെ ഈ എപ്പോഴെപ്പോഴും മലപ്പുറം ജില്ലേൻ്റെ കാഴ്ചകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് നല്ല അപ്ഡേറ്റ് ഉള്ളത് കൊണ്ടാട്ടോ. അപ്ഡേറ്റ് ഉള്ള ഭാഗം നോക്കിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ വെറുതെ എന്തെങ്കിലും വാരി വലിച്ച് ചെയ്യുന്നതല്ല. പിന്നെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കണ്ടോളൂ.
അത് കണ്ടങ്ങൾ പച്ചപ്പരവതാനി വിരിച്ച പച്ചപ്പരവതാനി നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ വിശാലമായിട്ടുള്ള 6 വരി. എന്താ റോഡ്! ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. വയലിൽ നല്ല അടിപൊളി ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഭാഗം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കാരണം ആ ഒരു ആൽമരങ്ങൾ, ഒരുപാട് ആൽമരങ്ങളുണ്ട്, പിന്നെ ആൽത്തറകളുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റിയാണ്. ദേശീയപാതൻ്റെ സൈഡിൽ ഒരുപാട് പള്ളികളുണ്ട്, ഒരുപാട് മുസ്ലിം പള്ളികളുണ്ട്, അതേപോലെ ക്ഷേത്രങ്ങൾ. പക്ഷേ ഈ ഒരു ക്ഷേത്രം ഒരു വെറൈറ്റി ആയിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് പോട്ടെ, ഇവിടെയൊക്കെ ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. ഈ രണ്ടാമത്തെ റീച്ചിൽ പല ഭാഗത്തും സർവീസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് സർവീസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ട് അവിടെ GSB കൊണ്ടുവന്ന് തട്ടിക്കുകയാണ്. ഒരുപാട് സ്ഥലത്ത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പല ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ് സർവീസ് റോഡ് രണ്ടാമത് ടാറിങ് ചെയ്യുമോ എന്നുള്ളത്. സുഹൃത്തുക്കളെ, സർവീസ് റോഡിലും സെക്കൻഡ് ലെയർ ടാറിങ് ചെയ്യുന്നതാട്ടോ. കാസർഗോഡ് ജില്ലയിൽ ഊരാളുങ്കൽ കമ്പനിയൊക്കെ സെക്കൻഡ് ലെയർ ടാറിങ് ചെയ്തിട്ടുണ്ട്. എന്താ റോഡ്, എന്ത് സുഖം ഉണ്ടാവില്ല ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ. പിന്നെ ഇവിടെ രണ്ട് സൈഡും തുറന്നു കൊടുത്തതാട്ടോ. രണ്ട് സൈഡും തുറന്നു കൊടുത്തുകയാണെന്നുണ്ടെങ്കിലും ഇതിലൂടെ വല്ലാതെ വണ്ടി പോകുന്നില്ല. ഈ കുറ്റിപ്പുറം ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടുന്ന് കുന്നംകുളം എടപ്പാൾ വഴിയാണ് ഒരുപാട് വാഹനങ്ങൾ ഇപ്പോഴും പോകുന്നത്. ഈ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മാത്രമാണ് ഇതിലൂടെ വരുള്ളൂ. അപ്പോൾ ഇപ്പോഴും തിരക്കില്ലാത്ത, അതായത് എനിക്ക് തോന്നുന്നു ഈ ദേശീയപാതയുടെ പണി ഏറ്റവും എളുപ്പത്തിൽ തീർക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഈ പൊന്നാനി, അതേപോലെ വെളിയങ്കോട് വരെയുള്ള ഭാഗം. വെളിയങ്കോട് എത്തുമ്പോൾ പിന്നെ കുറച്ച് തിരക്കുണ്ടാകും വെളിയങ്കോട് ആ ഭാഗം എത്തുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ KNR എന്താ ചെയ്യാണ്ട് മുതലാക്കിയിട്ടുണ്ട്, പെട്ടെന്ന് പണികൾ തീർത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ BC കഴിഞ്ഞ ആഴ്ച ചെയ്തതാണ്. അതുകൊണ്ടാണ് ആ റോഡിന് ഇത്ര ഒരു തിളക്കം, ഒരു കറുപ്പ് ഇങ്ങനെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളെ, റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ചിലപ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആറുവരിയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ എൻ്റെ രാജ്യവും മാറുന്നുണ്ട്. വിദേശ രാജ്യങ്ങളെ വെല്ലും വിധത്തിലുള്ള റോഡുകൾ എൻ്റെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും വരുന്നു. രാജ്യം വേറെ ലെവലിലോട്ട് പോവുകയാണ്. പ്രവാസികളായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, എല്ലാവരുടെ മനസ്സിലുണ്ടാവും ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു റാഹത്ത് തന്നെയാണ്. എന്താ റോഡ് അറിയോ. പിന്നെ പുറത്ത് പോയി വരുന്ന ആൾക്കാരെ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, പുറത്ത് പോയി വരുമ്പോൾ കുറച്ച് ഡ്രൈവിംഗ് മര്യാദകളുണ്ടാകും. അതായത് അവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ ഇവിടെ കുറച്ച് കാണിക്കും. നമ്മളെ നാട്ടിലുള്ള കുറഞ്ഞ ശതമാനം ആളുകളുടെ മെൻറ്റാലിറ്റി ഇപ്പം എന്താ അറിയോ, ഹെൽമെറ്റ് ഇടാത്തതിന് പോലീസ് പാവപ്പെട്ട ജനങ്ങളുടെ കീശ കൊള്ളയടിക്കുന്നു. ഹെൽമെറ്റ് ഇട്ടിക്കാന്നുണ്ടെങ്കിൽ കീശ കൊള്ളയടിക്കൂല, അതാരും പറയില്ല. അപ്പോൾ റോഡ് ഒരു രക്ഷയില്ല. പക്ഷേ സർവീസ് റോഡ് പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ റീച്ചിൽ പല ഭാഗത്തും സർവീസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞു പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ മണ്ണ് സെറ്റാകുന്നതിന് മുമ്പ് സർവീസ് റോഡിൻ്റെ പണികൾ തീർത്തു, അതിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ടു. ഭാരവാഹനങ്ങൾ പോകുമ്പോൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു പോകും. അതായത് ഈ മണ്ണിട്ടുയർത്തുന്ന ഭാഗത്ത് മണ്ണ് സെറ്റായതിനു ശേഷം മാത്രമേ റോഡ് നിർമ്മിക്കാൻ പാടുള്ളൂ.
ഈ രണ്ടാമത്തെ റീച്ചിൽ പല ഭാഗത്തും, അതായത് ഈ പൊന്നാനി ഭാഗം, ഈ ഒരു CV Chamravattam junction എത്തുന്ന ഭാഗം വരെ വയലിലൂടെയാണ് ഒരു 90% റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ സർവീസ് റോഡ് പെട്ടെന്ന് പണി തീർത്തുകാണ്ട് എന്നാലാണ് മറ്റേ ആറുവരിയുടെ പണികൾ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പണികൾ ടാറിങ് പരിപാടികളൊക്കെ തീർത്ത് അതിലൂടെ വാഹനം കടത്തി വിട്ടിട്ടാണ് രണ്ടാമത്തെ റീച്ചിൽ പണികൾ നടന്നത്. ഇനി രണ്ടാമത്തെ ലെയർ ടാറിങ് ചെയ്യുമ്പോൾ സർവീസ് റോഡിൻ്റെ കാര്യം ഒന്ന് ഉഷാറാകുമെന്ന് കരുതുന്നു. ഏതായാലും ഈ ഒരു മെയിൻ റോഡുണ്ടല്ലോ, മെയിൻ റോഡിൽ പിന്നെ മാഞ്ഞാളക്കളി നടക്കൂല. നല്ല രീതിയിൽ മണ്ണ് കോമ്പാക്റ്റ് ചെയ്ത് വെള്ളത്തിൻ്റെ അംശം, അതേപോലെ ആ ഒരു ഡ്രൈ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വെറ്റ്മിക്സിൻ്റെ പണികളൊക്കെ തുടങ്ങുന്നുള്ളൂ. പല ഭാഗത്തും, അതായത് തെക്ക് ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് വീണ്ടും പണികളൊന്നും നടക്കാതെ അങ്ങനെ ഇട്ട് വെച്ചേക്കുന്നു എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. സുഹൃത്തുക്കളെ, ആ ഭാഗത്തൊക്കെ മണ്ണ്, അതായത് മണ്ണ് സെറ്റാകാതെ പണികൾ നടത്തിക്കാന്നുണ്ടെങ്കിൽ റോഡ് ഇരിക്കും. മലപ്പുറം ജില്ലയിൽ പിന്നെ പല ഭാഗത്തും പാറ പൊട്ടിച്ച അല്ലെങ്കിൽ ആ ഒരു ചരൽ മണ്ണുണ്ടല്ലോ, അതേപോലെ നല്ല ചുവന്ന മണ്ണാണ്, പെട്ടെന്ന് സെറ്റാകുന്ന മണ്ണാണ്. ആ ഒരു മണ്ണായതുകൊണ്ടാണ് ഇവിടുത്തെ പണികൾ ഇത്ര പെട്ടെന്ന് തീർന്നത്. മെയിൻ റോഡിന് കുഴപ്പം വരാൻ പാടില്ല കേട്ടോ. കുഴപ്പം വന്നിക്കാന്നുണ്ടെങ്കിൽ ഒക്കെ പോയി. മെയിൻ റോഡിന് കുഴപ്പം വന്നിക്കാന്നുണ്ടെങ്കിൽ കമ്പനീൻ്റെ ആ ഒരു പേരും കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് മെയിൻ റോഡിന് കേട് വരാതിരിക്കാൻ എല്ലാ കമ്പനിയും നോക്കും. സർവീസ് റോഡ് പിന്നെ കല്ലി ഒല്ലി. പക്ഷെ അങ്ങനെയല്ല, സർവീസ് റോഡിൽ പിന്നെ എപ്പോഴും മെയിൻ്റനൻസ് വർക്ക് നടത്താം. മെയിൻ റോഡിൽ അങ്ങനെ തോന്നിയ പോലെ മെയിൻ്റനൻസ് വർക്ക് നടത്തിക്കാന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ചോദ്യം വരും. അപ്പോൾ തോന്നിയ പോലെ പണി നടത്തിക്കാന്നുണ്ടെങ്കിൽ കമ്പനീനെ എന്താട്ടും ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും. വരും വർഷങ്ങളിൽ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് പുതിയ പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കമ്പനിയും നമുക്ക് വീണ്ടും വർക്ക് കിട്ടണം എന്നുള്ള മെൻറ്റാലിറ്റിയിലായിരിക്കും പണികളൊക്കെ നടത്തുക. അപ്പോൾ മണ്ണ് സെറ്റാകാത്തത് കൊണ്ടാണ് തെക്ക് ഭാഗത്ത് പല സ്ഥലത്തും പണികൾ തുടങ്ങാത്തത്. അതാണ് കേട്ടോ മെയിൻ കാരണം. ഇവിടെ പല ഭാഗത്തും സർവീസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോകാനുള്ള കാരണം പെട്ടെന്ന് പണികൾ തീർത്തതുകൊണ്ടാണ്. മണ്ണ് സെറ്റാകുന്നതിന് മുമ്പ് ഗതാഗതം തിരിച്ചിടാൻ വേണ്ടി പെട്ടെന്ന് റോഡ് ഉണ്ടാക്കിയതാണ്. അത് ഈ ഭാഗത്ത് മാത്രമല്ല, നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏതൊക്കെ ഭാഗത്ത് സർവീസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മൾ നരിപ്പറമ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നരിപ്പറമ്പ് ജംഗ്ഷൻ നിന്നാണ് നമ്മൾ ചമ്രവട്ടം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ തിരിഞ്ഞു പോകട്ടോ. അതായത് തിരൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ചമ്രവട്ടം ഭാഗത്തേക്ക് പോകേണ്ടത് ഈ ഒരു റോട്ടിൽ നിന്നാണ്. ഈ റോട്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. എന്താ റോഡ് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് ഇഷ്ടംപോലെ മയിലുകളെ കാണാൻ പറ്റും. അതേപോലെ പല ഭാഗത്തും ദേശീയപാതയുടെ പണികൾ നടക്കുന്ന പല സ്ഥലത്തും പല രീതിയിലുള്ള പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മയിലുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ നെല്ല് മൂത്തിട്ടില്ല, അങ്ങനെ കൊത്തി തിന്നുന്നുണ്ട്. അപ്പം നാറ് നടുന്ന സമയമാണ്. അടുത്ത പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഫുള്ളായിട്ടുണ്ടാവും. അങ്ങനെ നെൽക്കതിർ, ആ ഒരു നെൽക്കതിരിൻ്റെ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ആടുമ്പോൾ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ നാറ് നട്ടിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് ഫുൾ സെറ്റായിട്ടുണ്ടാവും, നെൽക്കതിരായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഭാഗം മുതലാണ് സർവീസ് റോഡ് ഇല്ലാതെ പാത കടന്നു പോകുന്നത്. ഇവിടെ ഒരു ഏകദേശം ഒരു 3 കിലോമീറ്ററിൽ കൂടുതൽ സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. ഈ കാണുന്ന ഇടതുവശത്ത് ചിലപ്പോൾ ട്രക്കിലെ വരാൻ ചാൻസ് ഉണ്ട്.
അവിടെ അത് വരുന്നതാട്ടോ. അപ്പോൾ സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത ഈ ഭാഗത്ത് കടന്നു പോകുന്നത്. സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലത്ത് സൈഡിലെ ക്രാഷ് ബാരിയർ ഉണ്ടാകില്ല. അതുകൊണ്ട് എന്താണ്, നടുവിലുള്ള ഡിവൈഡറിലാണ് ലൈറ്റ് വരുന്നത്. റെസിഡൻഷ്യൽ ഏരിയ അല്ലാത്തത് കൊണ്ടാണ് ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തത്. പല ഭാഗത്തും സർവീസ് റോഡ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെയുള്ള ആളുകൾ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു കിലോമീറ്ററോളം സർവീസ് റോഡ് നേടിയെടുത്തിട്ടുണ്ട്. അതായത് 1 കിലോമീറ്ററോളം സർവീസ് റോഡ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് പെട്ടെന്നാണ് KNR ഇവിടുത്തെ പണികൾ തീർത്തത്. പിന്നെ രണ്ട് സൈഡും പാടാണ്. പാടത്തുനിന്ന് മൃഗങ്ങൾ അല്ലെങ്കിൽ കന്നുകാലികൾ കയറുന്നത് നോക്കിയാൽ മതി. അതിന് രണ്ട് സൈഡിലും കമ്പിവേലി വരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു പച്ചപ്പും അല്ലെങ്കിൽ നെൽപ്പാടങ്ങളൊക്കെ കാണുമ്പം പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ നിങ്ങൾക്ക് നാട്ടിലേക്ക് വരാനും നാട്ടിൽ നിന്ന് ആ പത്തണിക്കത്തെ കഞ്ഞി, ഉണക്കച്ചെമ്മീൻ അരച്ച ചമ്മന്തി, മാങ്ങാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ഒക്കെ കൂട്ടിക്കാണ്ട് കഞ്ഞി കുടിക്കാൻ നിങ്ങൾക്ക് പൂതില്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ അതിൻ്റെ വീടെടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചത് നമ്മളൊരു സബ്സ്ക്രൈബറെ വീട്ടിൽ നിന്നാണ്. ഒരു പാവം അമ്മ, 1.5 കൊല്ലമായിട്ട് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുന്നൊരു പാവം അമ്മ, അവരെ വീട്ടിൽ നിന്നാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അധികം കൂട്ടാരൊന്നുമില്ല, ഒരു പാവം പ്രായമായിട്ടുള്ള ആളാണ്. അധികം അടുക്കളയിലൊന്നും അങ്ങനെ കയറാൻ പറ്റാത്ത ഒരാളാണ്. പക്ഷേ അവരുണ്ടാക്കിയ മാമ്പേ പുളിശ്ശേരി, അതേപോലെ ചെമ്മീൻ കറി ഒക്കെ തേങ്ങ അരച്ച കറി, മാങ്ങ ഇട്ടിട്ടുള്ളൊരു കറി കേട്ടോ, അടിപൊളി കറി. അതേപോലെ ചെമ്മീൻ പൊരിച്ചത്, മീൻ, പിന്നെ അത് കല്ലുമ്മക്കായ അച്ചാർ എല്ലാം കൂട്ടി റാഹത്തായിട്ട് ചോറുന്നിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ നാടൻ ഭക്ഷണം, അതിനെപ്പറ്റി അടക്കട്ടെ. അപ്പോൾ ഇവിടെ ഒരു പമ്പ് വരുന്നുണ്ട്, ഡയറക്റ്റ് ആക്സസ് ആണ്. അതായത് മെയിൻ റോട്ടിൽ നിന്ന് ഡയറക്റ്റ് ആക്സസ്. ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പമ്പിൻ്റെ ആളെന്താട്ടി ബുദ്ധിക്ക് കളിച്ചു. ആദ്യം തന്നെ റോഡ് വരുന്നതിന് മുമ്പ് തന്നെ പമ്പിൻ്റെ പണികൾ തീർത്തതുകൊണ്ട് ആക്സസ് കിട്ടി. അതേപോലെ ഈ സൈഡിലും ഇടതുവശത്തും പുതിയൊരു പമ്പ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു സ്ഥലം ഭാവിയിൽ ഒരു 10 കൊല്ലം കൊണ്ട് ഒരു വാണിജ്യ കേന്ദ്രമായിട്ട് മാറും. ഒന്നാമത് ആ ഭാഗത്ത് ട്രക്ക് ലേബ വരുന്നുണ്ടെന്നാണ് KNR ആൾക്കാർ നമ്മോട് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു പാടാണ്, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ തെങ്ങിൻ തോപ്പാണ്. തെങ്ങിൻ തോപ്പൊക്കെ കൃഷിയൊന്നും നടക്കണില്ല എന്നൊക്കെ പറഞ്ഞുകാണ്ട് മണ്ണിട്ട് നികത്തിക്കാണ്ട് കച്ചവട സ്ഥാപനങ്ങളായിട്ട് മാറും. അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലോട്ടിങ് അല്ലെങ്കിൽ മണ്ണിട്ട് ഉയർത്തിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കാണ്ട് ഒരു ഹോട്ടലോ കാര്യങ്ങളൊക്കെ അവിടെ വരുന്നതായിരിക്കും. ആ പാടുള്ള സ്ഥലത്ത് എന്തായാലും മണ്ണിട്ട് ഉയർത്താൻ പറ്റൂല. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് ഏകദേശം ഒരു കിലോമീറ്ററോടടുത്ത് സ്ഥലത്ത് എന്തെങ്കിലും കച്ചവട സ്ഥാപനങ്ങൾ രണ്ട് സൈഡിലും വരുന്നതായിരിക്കും. അപ്പോൾ മാമ്പേ പുളിശ്ശേരിൻ്റെ കാര്യം, ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് പോയതല്ല കേട്ടോ. ഞാനങ്ങനെ കയറിയപ്പോൾ അവരെ മകൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അവരെ മകൻക്ക് വിളമ്പി കൊടുക്കുന്നത് പോലെ എനിക്കും തന്ന്. കാരണം എനിക്കൊക്കെ അത് വലിയൊരു സംഭവമാണ്. കാരണം നമ്മളെ വീട്ടിൽ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം നമുക്കൊന്നും അങ്ങനെ ആരും വിളമ്പി തന്നിട്ടില്ല. ഏതായാലും അതൊക്കെ വലിയൊരു സന്തോഷമാണ്. പൈസ കൊടുത്താൽ കിട്ടാത്ത സംഭവമാണ് അതൊക്കെ. ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു ശതമാനം ആൾക്കാരാണ് നമ്മളെ എതിർക്കുന്നുള്ളൂ. ആ എതിർക്കണ പോലൊക്കെ ഉദ്ദേശം വേറെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത സന്തോഷങ്ങളാണ് ചില ആളുകൾ നമുക്ക് തരുന്നത്. അപ്പോൾ അമ്മയൊക്കെ ഞാൻ എന്നും ഓർത്തിരിക്കും. കാരണം എന്താ പറയുക, നമുക്കൊരു നേരം, അതായത് സ്വന്തം മകൻക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ നമുക്കന്ന് തന്നത്. അതുപോട്ടെ, നമ്മളിപ്പോൾ എവിടെ എത്തിയറങ്ങൾ അയിങ്കലം ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അയിങ്കലം ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ റീച്ചിൽ കുറ്റിപ്പുറം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ഏകദേശം ഒരു കിലോമീറ്റർ ഭാഗം മാത്രമാണ് ഇനി കുറച്ച് പണികൾ കൂടി ബാക്കിയുള്ളത്. ബാക്കിയുള്ള സ്ഥലമൊക്കെ ഫുള്ളായിട്ട് കനോലി കനാലിൻ്റെ ആ ഭാഗം വരെ ഫുള്ള് കഴിഞ്ഞു. അതേപോലെ വെളിയങ്കോട് ഭാഗത്ത് ഒരു സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റേ സൈഡിൽ BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. സോറി, DBM ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചേക്കേണ്ടി. വീഡിയോൻ്റെ ഇടയിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മനസ്സിന് എനിക്കൊരു റാഹത്ത് കിട്ടിയൊരു കാര്യമാണ്. അന്ന് വീഡിയോയിൽ ഞാൻ പറയണമെന്ന് ഉദ്ദേശിച്ചതാണ്, വേറെന്തോ ഒരാളിൽ അത് മറന്നുപോയി. അപ്പോൾ നമുക്കെന്താ പറയുക, ഇതേപോലെ ഒരുപാട് സന്തോഷങ്ങൾ കിട്ടുന്നുണ്ട്. സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിന് നന്ന്. ചില ആളുകൾ കളിയാക്കുന്നത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതേപോലെ സന്തോഷം തരുന്ന നിമിഷങ്ങൾ ഷെയർ ചെയ്തുകയെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. പിന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു റോഡിൻ്റെ വീഡിയോ ഒക്കെ ചെയ്താൽ ആര് കാണാനാടാ എന്നൊക്കെ ചോദിച്ച് എന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ നാട്ടിൽ നിന്ന് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, ചമ്രവട്ടം ജംഗ്ഷനിൽ മാത്രമാണ് മലപ്പുറം ജില്ലയിൽ മേൽപ്പാലം കൊടുത്തിട്ടുള്ളൂ. എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടെ മാത്രം കൊടുത്തത്? എനിക്കൊരു പൊടിയും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത്ര വലിയ അങ്ങാടി എന്ന് പറയാൻ അങ്ങാടിനേക്കാളും വലിപ്പമുള്ള മേൽപ്പാലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനെ വലിപ്പമുള്ള അങ്ങാടികൾ ദേശീയപാതയോരത്ത് മലപ്പുറത്തുണ്ട്, അവിടെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇത്രയും നല്ല വീഡിയോ കണ്ട് കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിന് നന്ന്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയിക്കോളൂ. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe. You again. Jai Hind. Bye bye.